പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലമാണ്. വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട, ഇല്ലെങ്കിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടും ചില സമയങ്ങളിലൊക്കെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അതിനൊന്ന് രണ്ട് ചിത്രങ്ങൾ, വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് കണ്ടു നോക്കും നിങ്ങൾ. കണ്ടില്ലേ, ആഹാരത്തിന് വേണ്ടി കൈനീട്ടുന്ന കുഞ്ഞുങ്ങൾ. അത് ഗസയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ? നമ്മൾ നോമ്പെടുക്കുന്നതിനാ എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? എന്തിനാണ്? ദൈവത്തിന് വേണ്ടി നമ്മൾ നോമ്പെടുക്കുന്നു, ഒറ്റ വാക്കിൽ പറയാം. പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്നത് നിന്റെ വിശപ്പെന്താണെന്നോ നിന്റെ ദാഹമെന്താണെന്നോ നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടെന്താണെന്നോ എന്നുള്ളത് മറ്റുള്ളവരത് കൂടിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതായത് മറ്റുള്ളവർക്കും എന്നെപ്പോലെ എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും വിശക്കുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ദാഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ കൂടി വേണ്ടിയാണ് നമുക്ക് നോമ്പ് ദൈവം തന്നിരിക്കുന്നത്. നമ്മളെല്ലാം പിടിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ നോമ്പ് നമുക്കറിയാം, സാധാരണ ദിവസങ്ങളെക്കാൾ ആഡംബരമാണ് നമ്മളുടെ ആഹാരങ്ങൾ. അത് കുഴപ്പമില്ല, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്തു, ആഹാരം കഴിക്കുകയോ കുറച്ചോ കൂടുതലൊക്കെ കഴിച്ചോളൂ. പക്ഷേ ഞാൻ പറയാമെന്നൊരു കാര്യമുണ്ട്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കുക. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷെയറിങ് എന്നുള്ളതാണ്. അതായത് ഷെയർ ചെയ്യുക, നമുക്ക് കിട്ടുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക് പാവങ്ങളിലേക്ക് എത്തിക്കുക. നമ്മൾ ഈ കാഴ്ച നമ്മുടെയൊക്കെ മനസ്സലിയിക്കും. കാര്യം അത്രയേറെ ഭയാനകമാണ്. നമ്മളൊക്കെ സുഭിക്ഷമായി മൂന്നും നാലും നേരം ആഹാരം കഴിച്ച് AC റൂമുകളിലും കഴിയുമ്പോൾ അങ്ങ് ലോകത്തിന്റെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരു നേരത്തെ പോലും ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ അതായത് ഇടയത്താഴം പോലും പച്ചവെള്ളം കുടിക്കുകയും നോമ്പ് മുറിക്കാൻ നേരത്ത് രണ്ട് കാരക്കയോ ഒരു ഗ്ലാസ് വെള്ളമോ ഒരു റൊട്ടിയോ കഴിച്ച് നോമ്പ് മുറിക്കേണ്ടി വരുന്ന മനുഷ്യരുള്ള നാടുണ്ട്, മനുഷ്യരുണ്ട്, നമ്മളെ മുന്നിലുണ്ട്. നമ്മളത് അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു പക്ഷേ അവരത് കണ്ടെത്താൻ കഴിയില്ലായിരിക്കാം. നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ചില ആളുകളുണ്ട് നമ്മുടെ തൊട്ടടുത്തുണ്ട്. ഒരുപക്ഷെ അവരുടെ അഭിമാനം കൊണ്ട് നമ്മളിലേക്ക് വരില്ല, കൈനീട്ടാനായി വരില്ല. നിങ്ങൾ ഇറങ്ങി തിരിച്ച് നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ സുഖ സൗകര്യങ്ങളിൽ നിന്നും ഇറങ്ങി തിരിച്ച് അവരിലേക്കെത്തി അവർക്ക് കൂടി ഒരു നേരത്തെ ആഹാരം പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു മാസത്തെ ആഹാരമെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുത്ത് അവരുടെ വയറ് നിറയ്ക്കാൻ കൂടിയൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നോമ്പ് നമുക്കറിയാം പരിശുദ്ധമാണ്. പരിശുദ്ധി അതെങ്ങനെ കൈവരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് അനുഷ്ഠിച്ചതിന് ശേഷം നമ്മൾ ആ നോമ്പിനെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുമ്പോഴാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ, ആഹാരമാണെങ്കിലും വസ്ത്രമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ചികിത്സാ ധനസഹായമാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു പങ്ക് അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. നമ്മുടെ ഔദാര്യമൊന്നുമല്ല. നമുക്കൊരു 100 രൂപ കിട്ടിയാൽ അതൊരു 2 രൂപയെങ്കിലും അല്ലെങ്കിൽ ഒരു 3 രൂപയെങ്കിലും പാവപ്പെട്ടവന്റെ വയറ്റിലേക്കുള്ള കാശാണ് ദൈവം നമ്മളെ കയ്യിൽ തരുന്നത്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാകണം. അതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് നോമ്പെന്ന് പറയുന്നത്. തീർച്ചയായും നമ്മളീ കാണുന്ന ചിത്രത്തിലുള്ള ആഹാരത്തിന് വേണ്ടി അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്നവർ, വിശപ്പ് കൊണ്ട് നിലവിളിക്കുന്ന കുഞ്ഞുങ്ങൾ, ഈ കാഴ്ചയൊക്കെ നമ്മളെ കാണിക്കുന്നത് നമ്മളത് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കൂടി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ഒരു പിടി ആ കുഞ്ഞുങ്ങൾക്ക് കൂടി നൽകണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. തീർച്ചയായും ഞാനും നിങ്ങളും അത് ചെയ്യുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ നോമ്പും ഒക്കെ പരിപൂർണമാകുകയുള്ളൂ. നന്ദി.